അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെമിസ്ട്രി എന്ന സബ്ജക്റ്റിലെ ആറ്റം മോളിക്യൂൾ എന്ന ടോപ്പിക്കിൻ്റെ ഭാഗം ഒന്നാണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് അതിൽ തന്നെ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് എന്തൊക്കെയാണെന്നും ആറ്റോമിക് മോഡൽസ് എന്തൊക്കെയാണെന്നും അതുപോലെ തന്മാത്ര അഥവാ മോളിക്യൂൾ, അതുപോലെ തന്നെ മൂലകം ആൻഡ് സംയുക്തം അഥവാ എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ് എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതെല്ലാം നല്ല വൃത്തിക്ക് പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ ക്ലാസ്സുകളിലും സൗജന്യമായിട്ടുള്ള പി ഡി എഫ് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ പറയുന്നു, രസതന്ത്രത്തിൻ്റെ പിതാവ് അഥവാ കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആരാണ്? Robert Boyle. Okay, കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ബോയിൽ. ഓക്കെ, എല്ലാവരും ഓർത്തിരിക്കാനായിട്ട് ഞാനൊരു കോഡ് പറഞ്ഞുതരാം. കെമിസ്ട്രിയിൽ മിക്കതും നമ്മൾ ബോയിലിംഗ് പ്രോസസ്സ് ചെയ്യാറുണ്ടല്ലോ, മിക്കതും ബോയിലിംഗ് പ്രോസസ്സ് ചെയ്യാറില്ലേ? അപ്പം അങ്ങനെ ഓർത്താൽ മതി. മിക്ക കാര്യങ്ങളിലും നമ്മൾ ബോയിലിംഗ് എന്തെങ്കിലും ചെയ്യാറുണ്ട് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട. അപ്പം കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? റോബർട്ട് ബോയിലാണ്. Okay, Robert Boyle. ഇനി ആധുനിക കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അഥവാ ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് അഥവാ മോഡേൺ കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്റോയിൻ ലാവോസിയർ ആണ്. ഓക്കെ, മോഡേൺ കെമിസ്ട്രി അഥവാ ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അന്റോയിൻ ലാവോസിയർ ആണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. രസതന്ത്രത്തിൻ്റെ പിതാവ്, കെമിസ്ട്രിയുടെ പിതാവ് എന്ന് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോബർട്ട് ബോയിലാണ്. എന്നാൽ ആധുനിക കെമിസ്ട്രിയുടെ അഥവാ ആധുനിക രസതന്ത്രത്തിൻ്റെ അഥവാ മോഡേൺ കെമിസ്ട്രിയുടെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്റോയിൻ ലാവോസിയർ ആണ്. ഓക്കെ, ഈ അന്റോയിൻ ലാവോസിയർ ആണ് മൂലകങ്ങളെ ലോഹമെന്നും അലോഹമെന്നും വേർതിരിച്ചത്. ഓക്കെ, അഥവാ മെറ്റൽസ് എന്നും നോൺ മെറ്റൽസ് എന്നും മൂലകങ്ങളെ വേർതിരിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനിക കെമിസ്ട്രിയുടെ പിതാവായ അന്റോയിൻ ലാവോസിയർ തന്നെയാണ്. ഓക്കെ, ലാവോസിയർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ അന്റോയിൻ ലാവോസിയർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്ത്? രസതന്ത്രത്തിലെ ന്യൂട്ടൺ. ഓക്കെ, രസതന്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നതും ഈ അന്റോയിൻ ലാവോസിയർ തന്നെയാണ്. ഓക്കെ, രസതന്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് അന്റോയിൻ ലാവോസിയർ. അപ്പോൾ എന്തൊക്കെയാണ്? മൂലകങ്ങളെ ലോഹമെന്നും അലോഹമെന്നും അഥവാ മെറ്റൽസ് എന്നും നോൺ മെറ്റൽസ് എന്നും വേർതിരിച്ചത് ലാവോസിയറാണ്. അതുപോലെ രസതന്ത്രത്തിൻ്റെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്ന ലാവോസിയറാണ്. ഓക്കെ, അതുപോലെ തന്നെ യു എൻ യു എൻ അന്താരാഷ്ട്ര രസതന്ത്ര വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഓക്കെ, രണ്ടായിരത്തി പതിനൊന്നിലാണ് യു എൻ രസതന്ത്ര വർഷമായിട്ട് ആചരിച്ചത്. അതുപോലെ തന്നെ യു എൻ ആവർത്തന പട്ടിക വർഷമായിട്ട് ആചരിച്ചത് അഥവാ periodic table year. Okay, periodic ടേബിളിൻ്റെ വർഷമായിട്ട് ആചരിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഓക്കെ, അപ്പോൾ യു എൻ രസതന്ത്ര വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നും യു എൻ ആവർത്തന പട്ടിക വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ്. ഇനി പറയുന്നു എന്താണ് ആറ്റം എന്നുള്ളത്. എന്താണ് ആറ്റം? എന്താണ്? ഒരു മൂലകത്തിൻ്റെ ഓക്കെ ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന ഏറ്റവും ചെറിയ ഭാഗമാണ് ആറ്റം. ഓക്കെ, എന്താണ്? ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന ഏറ്റവും ചെറിയ ഭാഗമാണ് ആറ്റം എന്ന് പറയുന്നത്. ഓക്കെ, ആറ്റം എന്ന പദം വന്നത് ഗ്രീക്ക് പദമാണ്. ഗ്രീക്ക് പദമായ ആറ്റമോസ് എന്നതിൽ നിന്നുമാണ്. ഓക്കെ, ആറ്റം എന്ന പദം വന്നത് ഗ്രീക്ക് പദമായ ആറ്റമോസിൽ നിന്നാണ്. ഇപ്പോൾ പി എസ് സി ചോദിക്കും ആറ്റം എന്ന പദം വന്നത് ഏത് ഭാഷയിൽ നിന്നാണ്? ഗ്രീക്ക് ഓപ്ഷൻ ഉണ്ട്, ലാറ്റിൻ കാണും, എന്തായാലും ലാറ്റിൻ കാണും, പിന്നെ വേറെ ഏതെങ്കിലും രണ്ട് ഭാഷകളും കാണും. അപ്പം ഭൂരിഭാഗം പേര് ലാറ്റിൻ കയറി കറുപ്പിക്കാനാണ് ചാൻസ് കൂടുതൽ. കാര്യം മിക്കതും ലാറ്റിനിൽ നിന്നാണല്ലോ വന്നത്. അപ്പം നമ്മുടെ മൈൻഡിന് അങ്ങനെ ഒരു തോന്നലുണ്ടാകാം, ആ ഇത് ലാറ്റിനിൽ നിന്നായിരിക്കും. എന്നാലല്ല, ഗ്രീക്ക് പദമായ ആറ്റമോസിൽ നിന്നുമാണ് ആറ്റം എന്ന പദം വന്നത്. ഓക്കെ, ഇനി ആറ്റം ആറ്റം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ ആറ്റം എന്ന പദത്തിനർത്ഥം? ആറ്റം എന്ന പദത്തിനർത്ഥം വിഭജിക്കാനാവാത്തത് എന്നാണ്, അഥവാ വിഭജിക്കാൻ കഴിയാത്തത്. ഓക്കെ, സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റാത്തത് അഥവാ ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തത് എന്നാണ് ആറ്റം എന്ന പദത്തിനർത്ഥം. അപ്പൊ എന്താണ് ആറ്റം എന്ന പദത്തിനർത്ഥം? എന്താണ്? വിഭജിക്കാനാവാത്തത്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്റ്റ്വാൾഡാണ്. ഓക്കെ, ഓസ്റ്റ്വാൾഡാണ് ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. എന്നാൽ ആറ്റം കണ്ടെത്തിയത് ഓസ്റ്റ്വാൾഡ് അല്ല, ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ശ്രദ്ധിച്ചേക്കുക, ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ഈ കണ്ടെത്തിയ സാധനത്തെ ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്, അഥവാ ആറ്റം എന്ന വാക്കായിട്ട് അതിനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് ഓസ്റ്റ്വാൾഡാണ്. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോയത്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡും ആറ്റത്തെ കണ്ടെത്തിയത് ജോൺ ഡാൾട്ടണുമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ക്വിക്കായിട്ട് ഒന്നുകൂടെ ലേൺ ചെയ്യാം. രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? റോബർട്ട് ബോയിലാണ്. ഓക്കെ, റോബർട്ട് ബോയിലാണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അന്റോയിൻ ലാവോസിയർ ആണ്. ഓക്കെ, അപ്പോൾ രസതന്ത്രത്തിന്റെ പിതാവ് റോബർട്ട് ബോയിൽ, ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അന്റോയിൻ ലാവോസിയർ. അതുപോലെ തന്നെ ലാവോസിയർ അറിയപ്പെടുന്ന മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, മൂലകങ്ങളെ ലോഹമെന്നും അലോഹമെന്നും വേർതിരിച്ചത് ആരാണ്? ലാവോസിയർ തന്നെയാണ്. അതുപോലെ തന്നെ രസതന്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് ലാവോസിയർ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞ യു എൻ രസതന്ത്ര വർഷം ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലും ആവർത്തന പട്ടിക അഥവാ പീരിയോഡിക് ടേബിൾ വർഷം ആചരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ് ആറ്റം എന്നുള്ളത്. ആറ്റം എന്താണ്? ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന ഏറ്റവും ചെറിയ ഭാഗമാണ് ആറ്റം. പിന്നെ ആറ്റം എന്ന പദം വന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്, ഗ്രീക്ക് പദമാണത്. എന്താണ് അതിൻ്റെ അർത്ഥം? ഗ്രീക്ക് പദമായ ആറ്റമോസിൽ നിന്നുമാണ് ആറ്റം എന്ന പദം വന്നത്. ആറ്റം എന്ന പദത്തിന് അർത്ഥം എന്താണ്? വിഭജിക്കാനാവാത്തത് എന്നാണ്. ഓക്കെ, അഥവാ ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തത്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്റ്റ്വാൾഡും, എന്നാൽ ആറ്റം കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ ഡാൾട്ടൺ ആണ്. ഓക്കെ, ജോൺ ഡാൾട്ടൺ. ഇത് രണ്ടും തമ്മിൽ മാറിപ്പോയത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോണ ആറ്റത്തിൻ്റെ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് അഥവാ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് ആണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെയാണ് സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ്. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ആദ്യം തന്നെ പറയാം ഇലക്ട്രോൺ. ഓക്കെ, ആദ്യം തന്നെ പറയാം ഇലക്ട്രോൺ.
ഇലക്ട്രോണിൻ്റെ ചാർജ് ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ചാർജാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ചാർജാണ്. അതായത് minus one point six into ten raise to minus nineteen coulomb ആണ് ഇലക്ട്രോണിൻ്റെ ചാർജ്. എന്താണ് ഇലക്ട്രോണിൻ്റെ ചാർജ്? നെഗറ്റീവ് ചാർജ് ആയതുകൊണ്ട് ആ സംഖ്യ ആരംഭിക്കുന്നത് minus one point six into ten raise to minus nineteen കൂളമാണ്. Okay, ten raise to minus nineteen coulomb. ഇലക്ട്രോണിൻ്റെ mass nine point one into ten raise to minus thirty one K G. Okay, ഇലക്ട്രോണിൻ്റെ mass എന്താണ്? Nine point one into ten raise to minus thirty one K G. Electron കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഓക്കെ, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. J J Thomson cathode ray tube എന്നൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. ഓക്കെ, കാഥോഡ് റേ എക്സ്പെരിമെൻറ്റിലൂടെയാണ് ജെ ജെ തോംസൺ ഇലക്ട്രോൺ കണ്ടെത്തിയത്. അപ്പം ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ചാർജാണ്. എത്രയാണ്? Minus one point six into ten raise to minus nineteen coulomb ആണ്. ഇലക്ട്രോണിൻ്റെ mass nine point one into ten raise to minus thirty one K ജിയും ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. ഏത് എക്സ്പെരിമെൻറ്റ് വഴിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഥോഡ് റേ ആണ്. ഈ വാല്യൂസ് എല്ലാം കാണാതെ തന്നെ പഠിച്ചാലേ പറ്റത്തുള്ളൂ. ഇത് കാണാപ്പാടം തന്നെ പഠിക്കേണ്ടതാണ്. അടുത്തതായിട്ട് പറയുന്നു പ്രോട്ടോൺ. ഓക്കെ, പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ് ആണെന്ന് നമുക്കറിയാലോ. ഒരു പ്രോട്ടോണിൻ്റെ എണ്ണം വെച്ചാണ് നമ്മൾ ഒരു ആറ്റത്തിൻ്റെ ആറ്റോമിക് നമ്പറൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രോട്ടോണിൻ്റെ എണ്ണവും ഇലക്ട്രോണിൻ്റെ എണ്ണമൊക്കെ ഒരു ആറ്റത്തിൽ തുല്യമാണെന്നൊക്കെ നമുക്കറിയാം. അപ്പം ഇലക്ട്രോണ് നെഗറ്റീവ് ചാർജ്, പ്രോട്ടോണ് positive charge. അപ്പം അപ്പോൾ പ്രോട്ടോണിൻ്റെ ചാർജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. എന്താണ്? പോസിറ്റീവ് ചാർജുമാണ്. One point six into ten raise to minus nineteen coulomb. അവിടെ ഇലക്ട്രോണിൻ്റെ പറഞ്ഞപ്പോൾ എന്തായിരുന്നു വ്യത്യാസം? Minus one point six into ten raise to minus nineteen coulomb എന്നാണ് ഇലക്ട്രോണിൻ്റെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ മൈനസ് ഇല്ല, one point six into ten raise to minus nineteen coulomb എന്നാണ് ഇവിടെ വന്നപ്പോൾ. മാസ് വ്യത്യാസമുണ്ട്. മാസ് എന്ന് പറയുമ്പോഴത്തേക്കും one point six seven two into ten raise to minus twenty seven K G ആണ്. Okay, one point six seven two into ten raise to minus twenty seven K G. ഇതെല്ലാം കാണാപ്പടം പഠിക്കേണ്ടതാണ്. പ്രോട്ടോൺ കണ്ടെത്തിയത് റുദർഫോർഡാണ്. ഓക്കെ, റുദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. ഏത് ഏത് എക്സ്പെരിമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ gold foil experiment. Okay, gold foil experiment. അപ്പോൾ ഒന്നുകൂടെ പറയാം, പ്രോട്ടോൺ എന്താണ്? പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ് ചാർജാണ്. അത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ plus one point six into ten raise to minus nineteen coulomb. അതിൻ്റെ mass one point six seven two into ten raise to minus twenty seven K G. Discovered by Rutherford. അതിൻ്റെ എക്സ്പെരിമെൻറ്റ് ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റിലൂടെയാണ് റുദർഫോർഡ് ഇത് കണ്ടെത്തിയത്. അടുത്തായിട്ട് പറയുന്നത് ന്യൂട്രോൺ. ഓക്കെ, ന്യൂട്രോൺ ന്യൂട്രോണിൻ്റെ ചാർജ് ന്യൂട്രൽ ചാർജാണ്. ഓക്കെ, ന്യൂട്രൽ ചാർജാണ്. ന്യൂട്രോണിൻ്റെ ചാർജ് എന്ന് വെച്ചാൽ ന്യൂട്രലാണ്. അതായത് ചാർജ് ഇല്ലെന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. ന്യൂട്രൽ ലെവലിലാണ്. അതായത് പോസിറ്റീവ് ചാർജ് കിട്ടിയാൽ പോസിറ്റീവ് ആവും, നെഗറ്റീവ് കിട്ടിയാൽ നെഗറ്റീവ് ആവും, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പം ന്യൂട്രോണിൻ്റെ ചാർജ് ന്യൂട്രലാണ്. ന്യൂട്രോണ് ചാർജ് ഇല്ലെന്നല്ല എൻ്റെ അർത്ഥം, ന്യൂട്രൽ എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, നമ്മൾ നോ ചാർജ് നോ ചാർജ് എന്ന് പഠിച്ചു, ശരിക്കും ന്യൂട്രൽ എന്നാണ് അർത്ഥം. ന്യൂട്രോണിൻ്റെ ചാർജ് ന്യൂട്രൽ ചാർജ്. അപ്പം ന്യൂട്രോണിൻ്റെ മാസ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ one point six seven four into ten raise to minus twenty seven K G. എന്താണ്? One point six seven four into ten raise to minus twenty seven K G.
ഈ ന്യൂട്രോൺ കണ്ടെത്തിയത് ചാഡ്വിക്ക് ആണ്. ഓക്കെ, ന്യൂട്രോൺ കണ്ടെത്തിയത് ചാഡ്വിക്ക്. ഏത് എക്സ്പെരിമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ beryllium with gold alpha particle. Okay, beryllium with gold alpha particle എക്സ്പെരിമെൻറ്റിലൂടെയാണ് Chadwick neutron കണ്ടെത്തിയത്. ന്യൂട്രോണിൻ്റെ മാസ് എത്രയാണ്? One point six seven four into ten raise to minus twenty seven K G. ഇതെല്ലാം കാണാപ്പാഠം പഠിക്കേണ്ട കാര്യം തന്നെയാണ് ഈ വാല്യൂസ് എല്ലാം. ഇനി നിങ്ങൾക്ക് ഈ ഓരോ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് ആരൊക്കെയാണ് കണ്ടെത്തിയതെന്ന് മനസ്സിലാക്കാനുള്ളൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം. ഇതാ പി ഇ എൻ ഇങ്ങനെ എഴുതണം, പെൻ താഴത്തായിട്ട്, വലതുവശത്ത് ആർ ടി സി ഇങ്ങനെ എഴുതണം. ഓക്കെ, പി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടോൺ, ഇ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ പി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടോൺ, ഇ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോൺ, എൻ ന്യൂട്രോൺ. അപ്പം പ്രോട്ടോൺ കണ്ടെത്തിയത് ആറാണ്, ആർ എന്ന് വെച്ചാൽ റുദർഫോർഡ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ടി, അതാ Thomson, J J Thomson. Neutron കണ്ടെത്തിയത് ചാഡ്വിക്ക്. ഓക്കെ, അപ്പോൾ ഈ കോഡ് ഓർത്ത് വെച്ച് ഇതൊക്കെ ആരാ കണ്ടെത്തിയെന്ന് നമുക്ക് ഓർക്കാൻ പറ്റും. എന്താണ്? P E N R T C. അപ്പം എന്താണ്? Proton Rutherford, electron Thomson, neutron Chadwick. Okay, ഇനി പറയുന്നു ആറ്റത്തിലെ ഭാരം കൂടിയ കണം ഏത്? ന്യൂട്രോൺ ആണ്. ഓക്കെ, അപ്പം സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് ഏറ്റവും ഭാരം കൂടിയ ഏതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂട്രോൺ ആണ്, ന്യൂട്രോൺ. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോൺ ആണ്. ഓക്കെ, ഇലക്ട്രോൺ എന്താണ്? ഇലക്ട്രോൺ. അപ്പോൾ ആറ്റത്തിൽ ഭാരം കൂടിയ കണം ന്യൂട്രോണും ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോണാണ്. ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ചാർജാണ് നമ്മൾ പറഞ്ഞു, അത് minus one point six into ten raise minus ten raise to minus nineteen coulomb എന്ന് നമ്മളും പറഞ്ഞു. ഈ ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് കൂടി അറിയണ്ടേ? ആ ഒരു എക്സ്പെരിമെൻ്റ് ആണ് Millikan oil drop experiment. Okay, Millikan oil drop എക്സ്പെരിമെൻറ്റിലൂടെയാണ് ഇലക്ട്രോണിൻ്റെ charge കണ്ടെത്തിയത്. അപ്പോൾ ഇലക്ട്രോണിൻ്റെ ചാർജ് മൂല്യം കണ്ടുപിടിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മില്ലിക്കൺ. ഓക്കെ, മില്ലിക്കൺ ആണ്. അപ്പം മില്ലിക്കൺ അത് കണ്ടെത്തിയത് എങ്ങനെയാണ്? മില്ലിക്കൺ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെൻറ്റിലൂടെയാണ് ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത്. അപ്പോൾ ആറ്റത്തിൻ്റെ ആറ്റത്തിലെ ഭാരം കൂടിയ കണം ന്യൂട്രോണും ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയ പരീക്ഷണം മില്ലിക്കൺ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെൻ്റ് ആണ്. അതുപോലെ ഇലക്ട്രോണിൻ്റെ ചാർജ് അഥവാ ഇലക്ട്രോൺ മൂല്യം കണ്ടുപിടിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മില്ലിക്കൺ ആണ്. ഇനി പറയുന്നു പ്രോട്ടോൺ. പ്രോട്ടോണിൻ്റെ ഭാരം എത്രയെന്നാണ് പറയുന്നത്. പ്രോട്ടോണിൻ്റെ ഭാരം ഇലക്ട്രോണിനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മടങ്ങ് കൂടുതലാണ്. ഓക്കെ, അപ്പം ഇലക്ട്രോണിനേക്കാൾ അത്രയും കൂടുതലാണ്. എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മടങ്ങ് കൂടുതലാണ് പ്രോട്ടോണിൻ്റെ ഭാരം. എന്തിനേക്കാൾ? ഇലക്ട്രോണിനേക്കാൾ. അപ്പം ഇലക്ട്രോണിനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മടങ്ങ് ഭാരം കൂടുതലാണ് എന്തിന്? പ്രോട്ടോൺ. ഓക്കെ, പിന്നെ ഇലക്ട്രോണിൻ്റെ ദ്രവ്യാനുപാതം, ഓക്കെ, അഥവാ electron by matter ratio, electron matter ratio അഥവാ ദ്രവ്യാനുപാതം. ഇലക്ട്രോണിൻ്റെ ദ്രവ്യാനുപാതമാണ് എന്ത്? ദ്രവ്യാനുപാതം കണക്കാക്കിയവരാണ് ജെ ജെ തോംസൺ ആണ്. Okay, J J Thomson. ഈ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് നമ്മൾ പറഞ്ഞല്ലോ, ജെ ജെ തോംസൺ ആണ് നമ്മൾ പറഞ്ഞല്ലോ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റിലൂടെ. അപ്പം Sorry, gold foil experiment അല്ല, cathode ray tube experiment. Okay, അപ്പം ഇലക്ട്രോണിൻ്റെ ദ്രവ്യാനുപാതം അഥവാ ഇ ബൈ എം റേഷ്യോ കണ്ടുപിടിച്ച ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണക്കാക്കിയ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോൺ കണ്ടെത്തിയ ജെ ജെ തോംസൺ തന്നെയാണ്. അപ്പോൾ നമുക്ക് സബ് ആറ്റമിക് പാർട്ടിക്കിൾസ് ഒന്നുകൂടെ നോക്കാം. ഇലക്ട്രോൺ, ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ആണ്. എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ minus one point six into ten raise to minus nineteen coulomb. ഇലക്ട്രോണിൻ്റെ mass nine point one into ten raise to minus thirty one K ജിയും. ഇത് കണ്ടെത്തിയ ജെ ജെ തോംസൺ. ഏത് എക്സ്പെരിമെൻറ്റ് വഴിയാണെന്ന് വെച്ചാൽ കാഥോഡ് റേ എക്സ്പെരിമെൻറ്റ് വഴിയാണ്. പിന്നെ പ്രോട്ടോൺ, പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ് ആണ്. എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ one point six into ten raise to minus nineteen കൂളമാണ്. പ്രോട്ടോണിൻ്റെ mass one point six seven two into ten raise to minus twenty seven K G. ഇത് കണ്ടെത്തിയത് റുദർഫോർഡാണ്. ഈ എക്സ്പെരിമെൻ്റ് ആണ് gold foil experiment. Gold foil എക്സ്പെരിമെൻറ്റിലൂടെയാണ് Rutherford എന്ത് പ്രോട്ടോൺ കണ്ടെത്തിയത്. പിന്നെ ന്യൂട്രോണിൻ്റെ എക്സ്പെരിമെൻറ്റ്, ന്യൂട്രോണിൻ്റെ experiment beryllium with gold alpha പാർട്ടിക്കിളാണ്. ന്യൂട്രോണിൻ്റെ charge എന്താണ്? ന്യൂട്രൽ ചാർജ് ആണ്. ഓക്കെ, ന്യൂട്രോണിൻ്റെ ചാർജ് ന്യൂട്രൽ ചാർജ് ആണ്. ന്യൂട്രോണിൻ്റെ mass one point six seven four into ten raise to minus twenty seven K G ആണ്. അത് കണ്ടെത്തിയത് ചാഡ്വിക് ആണ്. എക്സ്പെരിമെൻറ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? Beryllium with gold alpha particle. അങ്ങനെയാണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. പിന്നെ നമ്മൾ പറഞ്ഞു ആറ്റത്തിലെ ഭാരം കൂടിയ കണം എന്താണെന്ന് പറയുന്നത് എന്താണ്? ന്യൂട്രോൺ. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ. അതുപോലെ തന്നെ ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയ പരീക്ഷണമാണ് മില്ലിക്കൺ ഓയിൽ ഡ്രോപ്പ്. ഇലക്ട്രോണിൻ്റെ ചാർജ് മൂല്യം കണ്ടെത്തിയത് മില്ലിക്കണാണ്. പ്രോട്ടോണിൻ്റെ ഭാരം ഇലക്ട്രോണിനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മടങ്ങ് കൂടുതലാണ്. ഓക്കെ, പ്രോട്ടോണിൻ്റെ ഭാരം എന്താണ്? ഇലക്ട്രോണിനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മടങ്ങ് കൂടുതലാണ്. പിന്നെ ഇലക്ട്രോണിൻ്റെ ദ്രവ്യാനുപാതം അഥവാ ഇ ബൈ എം റേഷ്യോ കണ്ടുപിടിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജെ ജെ തോംസൺ ആണ്. Okay, J J Thomson. അപ്പോൾ ഇന്ന് പഠിച്ചതെല്ലാം നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിക്കാം. എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പഠിച്ചതെല്ലാം എത്രത്തോളം നിങ്ങളുടെ തലയിലുണ്ടെന്ന് നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആ, അടുത്ത ക്ലാസ്സിൽ നമ്മൾ ആറ്റമിക് മോഡൽസും തന്മാത്രയും മൂലകം ആൻഡ് സംയുക്ത അഥവാ എലമെൻസും കോമ്പൗണ്ട്സൊക്കെയാണ് നോക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഞാൻ സ്പീഡിൽ വായിക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു രസതന്ത്രത്തിൻ്റെ പിതാവ് ആരെന്ന് പറഞ്ഞു. രസതന്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ബോയിലാണ്, റോബർട്ട് ബോയിൽ. ഓക്കെ, റോബർട്ട് ബോയിലാണ് രസതന്ത്രത്തിൻ്റെ പിതാവ്. പിന്നെ നമ്മൾ പറഞ്ഞു ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവായിരുന്നു അഥവാ മോഡേൺ കെമിസ്ട്രിയുടെ പിതാവ് അതാരാണ്? അന്റോയിൻ ലാവോസിയർ ആണ്. ഓക്കെ, അന്റോയിൻ ലാവോസിയർ. പിന്നെ മൂലകങ്ങളെ ലോഹമെന്നും അലോഹമെന്നും വേർതിരിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അന്റോയിൻ ലാവോസിയർ തന്നെയാണ്. അതുപോലെ തന്നെ അന്റോയിൻ ലാവോസിയർ അറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ടല്ലോ രസതന്ത്രത്തിൽ എന്തെന്നാണ് നമ്മൾ പറഞ്ഞത്? രസതന്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അന്റോയിൻ ലാവോസിയർ. അതുപോലെ തന്നെ യു എൻ രസതന്ത്ര വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നും യു എൻ ആവർത്തന പട്ടിക വർഷം അഥവാ പീരിയോഡിക് ടേബിൾ വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ്. പിന്നെ ആറ്റം, എന്താണ് ആറ്റം? ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന ഏറ്റവും ചെറിയ ഭാഗമാണ് ആറ്റം. ഓക്കെ, ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന ഏറ്റവും ചെറിയ ഭാഗമാണ് ആറ്റം. പിന്നെ ആറ്റം എന്ന പദം വന്നത് ഗ്രീക്ക് പദമായ എന്തിൽ നിന്നാണ്? ആറ്റമോസിൽ നിന്നാണ്. ഓക്കെ, ആറ്റം എന്ന പദത്തിന് അർത്ഥം എന്താണ് നമ്മൾ പറഞ്ഞത്? വിഭജിക്കാനാവാത്തത്. പിന്നെ ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡും ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടണുമാണ്. ഓക്കെ, ആറ്റം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡ്, ആറ്റം കണ്ടെത്തിയത് ആരാണ്? John Dalton. പിന്നെ നമ്മൾ സബ് ആറ്റമിക് പാർട്ടിക്കിൾസ് ലാസ്റ്റ് പറഞ്ഞു. എന്താണ്? ആദ്യം പറഞ്ഞു ഇലക്ട്രോൺ. ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ചാർജാന്ന് പറഞ്ഞു. അത് എത്രയാണെന്ന് നമ്മൾ പറഞ്ഞാൽ Minus one point six into ten raise to minus ninety coulomb. Okay, ഇലക്ട്രോണിൻ്റെ mass എത്രയാണ്? Nine point one into ten raise to minus thirty one K G. അതാണ് ഇലക്ട്രോണിൻ്റെ മാസ് അഥവാ പിണ്ഡം. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. കാഥോഡ് റേ എക്സ്പെരിമെൻറ്റിലൂടെയാണ് ഇലക്ട്രോൺ ജെ ജെ തോംസൺ കണ്ടെത്തിയത്. പിന്നെ പ്രോട്ടോൺ, പ്രോട്ടോണിൻ്റെ ചാർജ് എന്താണ്? പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ് ചാർജ് ആണ്. അത് എത്രയാണ്? One point six into ten raise to minus ninety കൂളമാണ്. പ്രോട്ടോണിൻ്റെ mass എന്താണ്? One point six seven two into ten raise to minus twenty seven K G. Proton കണ്ടെത്തിയത് റുദർഫോർഡ് ആണ്. അത് ഏത് എക്സ്പെരിമെൻറ്റിലൂടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റ്. പിന്നെ നമ്മൾ പറഞ്ഞ ന്യൂട്രോൺ എന്താണ്? ന്യൂട്രോണിൻ്റെ ചാർജ് ന്യൂട്രൽ ചാർജ് ആണ്. ഓക്കെ, ന്യൂട്രോണിൻ്റെ ചാർജ് ന്യൂട്രൽ ചാർജ് ആണ്. അപ്പോൾ ന്യൂട്രോണിൻ്റെ മാസ് എത്രയാണ്? One point six seven four into ten raise to minus twenty seven K G. എത്രയാണ്? One point six seven four into ten raise to minus twenty seven K G. Neutron കണ്ടെത്തിയത് ചാഡ്വിക് ആണ്. അതിൻ്റെ എക്സ്പെരിമെൻ്റ് ആണ് beryllium with gold alpha particle experiment. Okay, neutron കണ്ടെത്തിയ എക്സ്പെരിമെൻറ്റ് ഏതാണ്? Beryllium with gold alpha particle experiment. നമ്മൾ പറഞ്ഞല്ലോ ഇപ്പം പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഇതൊക്കെ കണ്ടെത്തിയത് ആരാന്ന് അറിയാൻ വേണ്ടി ഒരു കോഡ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അത് ഞാൻ വേണേൽ ഒന്നുകൂടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. P E N R T C എന്ന് നമ്മൾ പറഞ്ഞു. പി ഇ എൻ പെൻ താഴത്തായിട്ട് ഇങ്ങനെ എഴുതാം. പിന്നെ ആർ ടി സി, അതായത് പി എന്ന് വെച്ചാൽ പ്രോട്ടോൺ, പ്രോട്ടോൺ കണ്ടെത്തിയത് റുദർഫോർഡ്. ഇലക്ട്രോൺ ടി, ടി എന്ന് വെച്ചാൽ തോംസൺ. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ചാഡ്വിക്ക്. ഓക്കെ, ചാഡ്വിക്ക്. ഇതായിരുന്നു ആ കോഡ് ഓർത്തിരിക്കാനുള്ള. പിന്നെ നമ്മൾ പറഞ്ഞു ആറ്റത്തിലെ ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോൺ ആണ്. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ ആണ്. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയ പരീക്ഷണമാണ് ഇല്ലി Millikan oil drop experiment. Okay, Millikan oil drop experiment. ഇലക്ട്രോണിൻ്റെ charge അഥവാ മൂല്യം കണ്ടുപിടിച്ചത്, ആ ചാർജ് കണ്ടുപിടിച്ച ആരെന്ന് വെച്ചാൽ മില്ലിക്കൺ ആണ്. ഏത് എക്സ്പെരിമെൻറ്റ് നമ്മൾ പറഞ്ഞു? Millikan oil drop experiment. പിന്നെ പ്രോട്ടോണിൻ്റെ ഭാരം എത്രയാണ്? ഇലക്ട്രോണിനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മടങ്ങ് കൂടുതലാണ് പ്രോട്ടോണിൻ്റെ ഭാരം എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇലക്ട്രോണിൻ്റെ ദ്രവ്യാനുപാതം അഥവാ E by M ratio, electron by matter, okay, E by M ratio കണക്കാക്കിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ ജെ തോംസൺ ആണ്. Okay, J J Thomson. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇതിൻ്റെ ഭാഗം രണ്ടുമായി നമുക്ക് വീണ്ടും കാണാം.